നമ്മുടെ ഗെയിമിൽ നെറൂട്ടോന്റെ കൊളാബിന്റെ ഭാഗമായിട്ട് ഒ ബി ഫിഫ്റ്റി അപ്ഡേറ്റിൽ വരാൻ പോകുന്ന കുറച്ച് ചേഞ്ചസ് നോക്കാം. ഗെയിമിലോട്ട് പുതുതായിട്ട് ആറ് പവറുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ പവർ ഇതാ ഇതാണ്. ഇത് നമ്മളൊരു ഗ്ലൂ വാൾമ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു ബ്ലാക്ക് കളർ വാൾ ഉണ്ടാവുകയും ചെയ്യും, കുറച്ച് ഡാമേജും കിട്ടും, മാത്രമല്ല ഒരു ഗ്ലൂ വാൾ പൊട്ടുകയും ചെയ്യും. രണ്ടാമത്തെ പവർ ഇതാ ഇതാണ്. ഈ ഒരു പവർ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാക്കച്ചിനെ പോലെ പറന്ന് നടക്കുകയും ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ എനിമിക്ക് ഡാമേജും കൊടുക്കാം.
Enola open L C D G S T N R I T N R I G S T
ഒരു പവർ യൂസ് ചെയ്ത് നമ്മൾ പറന്ന് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മാപ്പിൽ എല്ലാവർക്കും കാണാനായിട്ട് പറ്റും. മൂന്നാമത്തെ പവർ ഇതാ ഇതാണ്. ഇത് യൂസ് ചെയ്താൽ നമ്മൾ നോക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് റിവൈവ് ആവും, നമ്മൾ ഡിമിട്രി ക്യാരക്ടർ യൂസ് ചെയ്യുന്ന പോലെ തന്നെ. നാലാമത്തെ പവർ ഇതാ ഇതാണ്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തുള്ള എനിമിന്റെ അടുത്തൊരു പേപ്പർ ബോംബ് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ആവും. കുറച്ച് ടൈം കഴിഞ്ഞാൽ അത് താനേ പൊട്ടിത്തെറിക്കും. അഞ്ചാമത്തെ പവർ ഇതാ ഇതാണ്. ഈ ഒരു പവർ യൂസ് ചെയ്താൽ നിങ്ങൾ ഒരു എനിമിനെ ഹിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു എക്സ്ട്രാ അമ്പത് ഡാമേജ് ഫസ്റ്റ് തന്നെ കൊടുക്കാനായിട്ട് പറ്റും. ആറാമത്തെ പവർ ഇതാ ഇതാണ്. ഈ ഒരു പവർ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ള എനിമീസിനെ നിങ്ങൾ അടുത്തേക്ക് വലിക്കാനായിട്ട് പറ്റും.
Sir, G S T നേരത്തെ നടപടി
ഈ ഒരു സമയത്ത് എനിമിക്ക് ചാടാനോ ഇരിക്കാനോ കടക്കാനോ പവർ യൂസ് ചെയ്യാനോ പറ്റത്തില്ല. വെടി വെക്കാം അല്ലെങ്കിൽ ഗ്ലൂ വാൾഡാം. പിന്നെ ഈ ഒരു പവറൊക്കെ മാച്ചിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ചാർജിങ് എയർ ഡ്രോപ്പ് കംപ്ലീറ്റ് ആക്കണ പോലെ തന്നെ കംപ്ലീറ്റ് ആക്കണം. ഒരു ആറ് പവർ നിങ്ങൾ യൂസ് ചെയ്തു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്കാത്സുക്കി എന്ന് പറയുന്ന ഒരു പുതിയ ടൈറ്റിൽ കാര്യങ്ങൾ കൂടി കിട്ടുന്നതായിരിക്കും. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമന്റ് ചെയ്യാം. മാത്രമല്ല ആ ഒരു പവറിന്റെ പേരെന്തൊക്കെയാ അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കുക.